ഒരു മിനിറ്റ് ഇങ്ങോട്ട് നിക്ക് കോയെ, ഒരു മിനിറ്റ്, എന്തോ പറയുന്നുണ്ട്, ആ കേക്ക്.
ഈ ബിൽഡിങ്ങിന്റെ വർക്ക് നടത്തുന്ന കാലം തൊട്ട് ഞാൻ ഇതിന്റെ ഇടയ്ക്കിടയ്ക്ക് ഇവിടെ വരാറുള്ളതാണ്. മുനീറിന്റെ അടുത്തൊരു സുഹൃത്താണ്. ഇങ്ങനെ ഒരു സംരംഭത്തിന് ഏഹ്, മുൻകൈയെടുത്ത മുനീറിന് എല്ലാവിധ ആശംസകളും. ഈ സ്ഥാപനങ്ങളെല്ലാം തന്നെ വളരെ ഉയർന്ന എല്ലാവരും കാണാൻ കഴിഞ്ഞാൽ ഒരുപാട് സന്തോഷമുണ്ട്. ഈ പ്രോഗ്രാമിന്റെ ഭാഗമാകാൻ കഴിഞ്ഞാൽ ഒരുപാട് സന്തോഷം.
തിരിച്ചാ
ഈ പ്രോഗ്രാമിന് എല്ലാവിധ ആശംസകളും.
പിന്നെ തമിഴ് സിനിമ.
അവളുടെ മധുരിതമാ, അവളുടെ മധുമൊഴുകും ഒട്ടകങ്ങൾ വരി വരി വരിയായി, കാലത്തെ മരങ്ങൾ നിര നിര നിരയായി, ഒട്ടിട മലയുള്ള ഭൂമി വിലസിടുന്നു. നിങ്ങളേ ഇതികൂടി വജ്ജ് കാണിച്ചെന്നാൽ ചിന്റെ ഉമ്മാന്റെ അടുത്ത് പോകണം.
അപ്പൊ ഇവിടുന്ന് വേഗം മുങ്ങാവുന്നല്ലേ സ്റ്റേജ് ഒന്നായിട്ട്.
ആ തോറ്റു തോറ്റു തോറ്റു. നിങ്ങൾക്കേ ഞങ്ങൾ പോട്ടെ, എന്നാലേ പോട്ടെ.
ഒരു കാര്യം പറയാതിരിക്കാൻ വയ്യട്ടോ, കുഞ്ഞാപ്പൂനും കൊമ്പങ്കാട് കോയക്കും നിങ്ങൾ കൊടുക്കുന്ന സ്നേഹം തന്നെയാണ് ഇതിനെ വിജയം. ഈ കുഞ്ഞാപ്പൂവിന്റെ ഒരു കാര്യം ഞാൻ ക്യാമറ കാണട്ടെ. മണിക്ക് നടന്ന ഇനാഗുറേഷൻ ചടങ്ങിലേക്ക് കൊമ്പങ്കാട് കോയ കുഞ്ഞാപ്പു എനിക്ക് ഇവിടെ എത്താൻ പറ്റിയത് ഒരുപാട് സന്തോഷം. Ready?
Thank you, thank you, thank you.
ഒരുപാട് സന്തോഷം. കൊമ്പങ്കാട് കോയ കുഞ്ഞാപ്പു പൊളിച്ചിറക്കിയില്ലേ?
ഇതോ ഇതോ ഇളമൈ ഇതോ ഇതോ.
എന്നെ ശരിക്കൊന്ന് ശ്രദ്ധിച്ചേ. എന്റെ പെരുമാറ്റത്തിൽ എന്തെങ്കിലും പന്തികേടുണ്ടോന്ന് ഒന്ന് നോക്കിക്കേ. ഇന്നലെ രാത്രി മാടമ്പള്ളി മുറ്റത്ത് വെച്ച് കണ്ട ആളിനെ അകത്ത് കെട്ടിയിട്ടുണ്ട്. വേറെ ആരുമല്ല, മാടപ്പള്ളിയിലെ പഴയ തമിഴ് തന്നെയാ. അസമയത്ത് അവിടെ നിൽക്കാതിരുന്നുണ്ടല്ലോ.
നിങ്ങൾക്ക് കുഞ്ഞാപ്പൂനെ തല്ലണതാ ഇഷ്ടം, തല്ലാതെ ഇഷ്ടം? തല്ലണ്ടതാ?
ഓക്കെ അല്ലേ?
പോയനോ?
ആദ്യം പാട്ട് വേണോ മിമിക്രി വേണോ?
മാർക്കറിയോ? ആ മിമിക്രി കൊടുക്കേ.
മിമിക്രി. എന്നാ അങ്ങനെയാണെങ്കിൽ ആദ്യമായിട്ട് നമ്മൾ മണിച്ചിത്രത്താഴ് എന്നുള്ള സിനിമയില് പുതിയതായിട്ടും പപ്പുച്ചേട്ടന്റെ വോയിസ് കേൾക്കല്ലേ?
എന്നാ പറയുന്നത് കേക്ക്, ഉച്ചത്തു കേൾക്കണില്ല നിങ്ങൾ പറയണൊന്നു. ആ അതിന്റെ ഇടയിൽ കൂടെ സൈനാത്ത വന്നില്ല.
സീനാത്താൻ ഒരാഴ്ച കൊണ്ട് നമ്മൾ ഇറക്കും കേട്ടോ, രണ്ടാഴ്ചക്കുള്ളിൽ ഇറങ്ങും.
അതെ. അപ്പോ അപ്പോ സൗണ്ട്
ഓട്ടച്ചെരുപ്പോ ഓട്ടച്ചെരുപ്പോ കൊണ്ടാ മുട്ടാക്ക്. എന്തൊരു കഥ.
എല്ലാവർക്കും സുഖല്ലേ? സുഖല്ലേ? കുന്നങ്ങാട് തറവാട്ടില് പോയാലും മാത്രം ഇഷ്ടമുള്ളൂ ഇഷ്ടമുള്ളൂ കുഞ്ഞാപ്പൂന് ഇഷ്ടല്ലേ? ആ ഇഷ്ടം എനിക്കുണ്ട് എല്ലാവരോടും.
കമന്റ് ഉണ്ടോ? ഏ ആ ആ ഏത് തവള കോയനെ ഇഷ്ടം, കൊമ്പക്കാട് കോയനെ ഇഷ്ടം? അതാണ്. അപ്പൊ എന്താ വെറുതെ കട്ട് ഞാൻ പോകാൻ വിചാരിച്ചത്. നിങ്ങൾ എത്രത്തോളം ആൾക്കാരെ കാണുമ്പോ നമുക്ക് എന്തെങ്കിലും കൊണ്ട് ചെയ്യാൻ പോലും പോകാൻ പറ്റില്ല. കാരണം ആ ജാതി ക്രൗഡാണ്. മുത്തുമണികൾ കുറെ ആൾക്കാർ അവിടെ നിൽക്കും. ഒന്നും ഉണ്ടായിരിക്കും. ഇപ്പൊ സെറ്റാക്കാം നമുക്ക്. സ്റ്റേജ് മൊത്തം പോകും.
ഒരുപാട് സന്തോഷം. ഉദ്ഘാടനം Yes, come on. Yes. ഇത് ഇത് പാണ്ടികശാലയുടെ ഏറ്റവും അഭിമാന നിമിഷത്തിന്റെ ഒരു മുഹൂർത്തത്തിൽ. അല്ല, ചെക്കൻ വേറെ ലെവലാൻ തോന്നുന്നില്ലേ? നമ്മളെ നയിച്ചു വെക്കുവോ?
നാട്ടിൻ മകനെ പൊന്മകനെ ചവാട തിണ്ണയച്ച് കണ്ട നേരം കൽബിനുള്ളിൽ.
ഓക്കെ, പറഞ്ഞില്ലേ? സെറ്റല്ലേ? പേരെന്താ?
ഇവാൻ. നാടിൻ നന്മകനെ പൊന്മകനെ.
ഒരു മകൾ സുഹൃത പോൽ സാക്കിയ റാണിയ ചതുരുതരമായി തലവിന്റെ സുഖം തരും ഗുരു മതി സന്തോഷം പൊന്തിരു ചന്തം നന്ദിര ചന്ദരി ചന്ദിര ജ്യോതി സൂര.
നമുക്ക് ഓരോരുത്തർക്കും ഉണ്ട് അല്ലേ? ഈ നാടിന്റെ ഐശ്വര്യവും അതുപോലെ തന്നെ ഈ നാടിന്റെ ബിസിനസ് മേഖലയും നമ്മളെല്ലാവരും ഒന്നിച്ച് കൈകോർത്ത് ഷോപ്പ്, ജനസേവന മൊബൈൽ ഷോപ്പ്, അങ്ങനെ ഒരു നാടിന് ആവശ്യമായ എല്ലാം ഒരു കുടക്കീഴിൽ എന്ന.